ഇതാണ് വാതം കൊല്ലി. അപ്പൊ പേര് തന്നെയുണ്ട് എന്തിനുള്ളതാന്ന്, വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് വാതം കൊല്ലി. അപ്പൊ വാതം കൊല്ലിയുടെ കണ്ട ഇലകൾ കണ്ട ഇലകള് ഇതേപോലെ നല്ല നീളത്തിലുള്ള ഇലകളാണ്. പിന്നെ തണ്ട് കണ്ട നല്ല വയലറ്റ് കളറിലുള്ള തണ്ടുകളാണ്. പിന്നെ പൂക്കളാണ് കണ്ട നല്ല വൈറ്റ് കളറിലുള്ള പൂക്കൾ ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് നല്ലൊരു അലങ്കാര ചെടിയൊക്കെ ആയിട്ട് നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടിയിലൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയതാണ്. പിന്നെ നമുക്ക് വേദനകൾക്കൊക്കെ ഇല്ലേ, നമുക്ക് ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് നമുക്ക് ശരീരത്തൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ വേദനക്കൊക്കെ നല്ല ആശ്വാസം കിട്ടും. അതേപോലെ നമുക്ക് മസിൽ വെട്ടിക്കേറൂലേ, മസിൽ വെട്ടിക്കേറുന്നതിന് ഏറ്റവും നല്ലൊരു ഔഷധ ചെടിയാണ് കേട്ടോ വാതംകൊല്ലി. വാതംകൊല്ലിയുടെ ഇലയും അതേപോലെ തന്നെ കരിനൊച്ചിയുടെ ഇലയും കൂടെ നമ്മ വെള്ളം തിളപ്പിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ മസിൽ വെട്ടിക്കേറുന്നവർക്കൊക്കെ ഭയങ്കര റിസൾട്ടാണ്. അപ്പം നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ചുപിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടി തന്നെയാണ് വാതംകൊല്ലി. ഇന്ന് ഔഷധ ചെടികളൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണേണ്. ഞാനിവിടെ നാനൂറിലധികം ഔഷധ ചെടികൾ നട്ട് വളർത്തുന്നുണ്ട്. അത് നമ്മ ഇതേപോലെ ചെടിച്ചട്ടിയിലൊക്കെ ഇപ്പൊ നമുക്ക് സ്ഥലക്കുറവ് ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വളർത്തുകയാണെങ്കിൽ നമുക്കൊരു കുറ്റിച്ചെടിയായിട്ട് വളരുകയും ചെയ്യും. നമുക്ക് നല്ലൊരു അലങ്കാര ചെടിയായിട്ട് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നടുകയും ചെയ്യാം. നമുക്ക് നമുക്ക് വല്ല അസുഖങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രമല്ല നമ്മ ഇത് ഒന്ന് അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. അപ്പൊ വാതം കൊല്ലി ഒന്ന് നട്ടുപിടിപ്പിക്കാൻ ഒരു പ്രയാസമില്ല കേട്ടാ. ഒരു ചെറിയ കമ്പ് നട്ടാ വരെയും പിടിക്കണതാണ് വാതം കൊല്ലി. നമുക്കിതിന്റെ കമ്പ് മുറിച്ച് നട്ടിട്ടാണ് നമ്മ പുതിയ ചെടി ഉണ്ടാക്കണത്. അപ്പം യാതൊരു പരിചരണവും വേണ്ട, ഒരു വളവും പോലും കൊടുക്കേണ്ട ആവശ്യമില്ല. വേനൽക്കാലത്ത് നനച്ച് മാത്രം കൊടുത്താൽ മതി. അപ്പം എല്ലാവരും ഒരു വാതം കൊല്ലിയുടെ ചെടിയൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.